വിചാരിക്കുന്നു.
പത്ത് ദിവസം ഉണ്ടാവുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്.
പത്ത് ദിവസം ഞാനിവിടെ ഉള്ളൂ. ആ പത്ത് ദിവസത്തിൽ നമുക്ക് മാക്സിമം കറങ്ങാൻ പറ്റുന്ന അത്രയും കറങ്ങാം.
ഈ എൻഗേജ്മെന്റ് അറേഞ്ച്ഡ് ആണെന്ന് പറഞ്ഞല്ലോ, അതിനുശേഷം പ്രണയിച്ചു എന്ന് പറഞ്ഞു. ഈ പ്രണയിക്കുന്ന കാലഘട്ടത്തിൽ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ഏ, എന്തെങ്കിലും ചെയ്ത് അല്ലെങ്കിൽ കുറച്ച്?
സത്യത്തില് ഇംപ്രസ് ചെയ്യിക്കാനായിട്ട് ഞാൻ അങ്ങനെ പെട്ടെന്നൊന്നും യെസ് പറയുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ ഭയങ്കര പെട്ടെന്ന് കണ്ട് ഫസ്റ്റ് ലവ് അങ്ങനെയൊന്നും അല്ലല്ലോ. ഞാൻ കറക്റ്റായിട്ട് ആളെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ കല്യാണത്തിന് യെസ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇംപ്രസ് ചെയ്യേണ്ട ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നിയിട്ടില്ല. ഞാൻ അതിന് ശ്രമിച്ചിട്ടില്ല,
ഞാൻ ഇംപ്രസ് ചെയ്തോന്ന്.
ആളും ശ്രമിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നെ ഇംപ്രസ് ചെയ്തിട്ടാണല്ലോ ഞാൻ യെസ് പറഞ്ഞത്. അങ്ങനെ ഇംപ്രസ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
ഓക്കെ, thank you. വിവാഹ മംഗളാശംസകൾ എന്തായാലും.
Thank you, thank you. വന്ന് എനിക്ക് എല്ലാവർക്കും thank you. എല്ലാവരും വന്നു, ആ, ഒരുപാട് സന്തോഷം.
ആരാധകരോട് എന്തെങ്കിലും പറയണ്ട?
ആരാ?
പ്രേക്ഷകരോട്?
ഞാൻ എൻ്റെ ഇൻസ്റ്റാ ഫാമിലി ആയിട്ടാണ് കാണുന്നത്.
ഇൻസ്റ്റാ ഫാമിലി.
യൂട്യൂബും എല്ലാം എൻ്റെ ഫാമിലി പോലെയാണ് കാണുന്നത്. എൻ്റെ ഫോളോവേഴ്സിനൊക്കെ അറിയാം ഞാൻ അവരുടെ അടുത്ത് ഫാമിലി ആയിട്ട് തന്നെയാണ് ബിഹേവ് ചെയ്യുന്നത്. അപ്പൊ അവരും കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. ആ, ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ
അപ്പോ ആ, അത് ഒരുപാട് സന്തോഷം.
പിന്നെ നമ്മുടെ മേക്കപ്പ്,
പിന്നെ നമ്മൾ മേക്കപ്പിനെ പറ്റി എടുത്ത് പറയണം കേട്ടോ. മേക്കപ്പിനെ പറ്റി, ഇതാണ് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഡാനിയ എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചിനെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയായിരിക്കും. ചേച്ചി ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടെയാണ്. ആ, അടിപൊളിയായിട്ട് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ചേച്ചിക്ക് ഒരു ബിഗ് thanks പറയണം. നമ്മുടെ ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും ഇന്നലത്തെ തലേ ദിവസത്ത് ചേച്ചിയുടെ മോളാണ് ചെയ്തത്, ഒലിവിയ എന്ന് പറഞ്ഞിട്ട്. അപ്പോ ചേച്ചിക്ക് ഒരുപാട് thanks.
പിന്നെ നമ്മുടെ സേവ് റേറ്റിനും ഈ റിസപ്ഷനൊക്കെ ചെയ്യാൻ പോകുന്നത് ബ്ലൂംസ് മേക്കോവറാണ്.
എല്ലാം നമ്മൾ ഭയങ്കര സെലക്റ്റീവ് ആയിട്ടാണ് കൊടുത്തത്. അതിന്റെ റിസൾട്ട് കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.